ഇപ്പോൾ നമ്മോടൊപ്പം ശ്രീ തോമസ് ചിറയിൽ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ തോമസ് ചിറയിൽ, ആദ്യമേ അങ്ങേ അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു വിഷയം പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരുവാൻ അങ്ങയുടെ ആ ഒരു സാമൂഹ്യ മാധ്യമത്തിലൂടെ ഉള്ള ആ ഒരു പോസ്റ്റ് വളരെ അതിഹീനമായിട്ടുള്ള രീതിയിലുള്ള ക്രൈസ്തവ അവഹേളനമാണ് ഈ കൊച്ചി ബിനാലെയിൽ സംഭവിച്ചത്. അത് പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരാൻ, അതിനെതിരെ ഒരു പൊതുബോധം ഉണർത്തുവാൻ അങ്ങയുടെ ആ ഒരു പോസ്റ്റിന് സഹായിച്ചു. അതിന് ആദ്യമേ തന്നെ അങ്ങേ അഭിനന്ദിക്കുകയാണ്. ഒപ്പം തന്നെ അങ്ങ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിന് പരാതി കൊടുത്തു. ഒപ്പം ഇന്ന് വലിയൊരു പ്രതിഷേധത്തിനൊക്കെ നേതൃത്വം നൽകുകയുണ്ടായി. അതിൻ്റെ ചില ഫലങ്ങൾ, അതിൻ്റെ ആ പ്രതിഷേധം അത് ഫലവത്തായി എന്നതിൻ്റെ ചില സൂചനകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ആദ്യത്തെ ഒരു ചോദ്യം ഇതാണ്: എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾ മാത്രം ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ചില പ്രത്യേകതരം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ഇരകളായി മാറുന്നു? മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് അങ്ങ് നടത്തിയ നിയമ പോരാട്ടം, ആ കാര്യം കൂടി അങ്ങേക്ക് പരാമർശിക്കാം.
വാസ്തവത്തിൽ ഇത് ക്രിസ്ത്യാനികളെ മാത്രം ഹർട്ട് ചെയ്യണ ഒരു കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല ഇതിനെ. ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്. ദീർഘകാലം ഞാൻ ഓൾ ഇന്ത്യ റേഡിയോയിൽ പ്രോഗ്രാമായി ജോലി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ മാധ്യമങ്ങൾ ഒരു പക്ഷേ നമ്മുടെ സമൂഹത്തിൽ വളരെ ക്രിയാത്മകമായിട്ടുള്ള കാര്യങ്ങൾ എത്തിക്കണം, അത് കലയായാലും സാഹിത്യമായാലും അങ്ങനെ ആയിരിക്കണം എന്നാണ് എൻ്റെ വിശ്വാസം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്നലെ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ചിത്രീകരണം കണ്ടത്. ഞാൻ അവിടെ ബിനാലയിൽ പോയിരുന്നില്ല, പക്ഷെ അവിടെ പോയിരുന്ന ആൾക്കാരാണ് ഇത് കാണിച്ചു തന്നത്. പിന്നീട് അവിടെ ചെന്നപ്പോൾ അത് മനസ്സിലാക്കാനും പറ്റി. അപ്പോൾ ക്രിസ്ത്യാനികൾ എന്ന നിലയിലല്ല ഈ നമ്മൾ ആക്രമിക്കപ്പെടുന്നത്. ഇന്ന് കേരള സമൂഹത്തിലെ ഏറ്റവും ചെറിയ ഒരു കൂട്ടം ആൾക്കാർ, വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി, എന്തെങ്കിലും പറഞ്ഞാൽ അതിനെതിരെ പറയാൻ ആരും ഉണ്ടാവില്ല, അല്ലെങ്കിൽ വളരെ ഫിസിക്കലായിട്ടുള്ള ഒരു പ്രതികരണം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നുള്ള ഒരു പൊതുബോധം ഇപ്പൊ ഉണ്ട്. അതിന്റെ ഫലമായിട്ടാണ് ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വളരെ ന്യൂനപക്ഷം എന്ന നിലയിൽ ആക്രമിക്കപ്പെടുകയാണ്. ഇപ്പൊ ആ കല അവിടെ ബിനാലെ ലോക പ്രശസ്തമായ ഒരു കലയാണ്, ഒരു കലാകൂട്ടമാണ്. കൊച്ചിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണീയതകളിൽ ഒന്ന് ഒന്നാണത്. ഈ ശ്രീ ടോം വട്ടക്കുഴി എന്ന് പറയുന്ന ഒരു സാറാണ് അത് വരച്ചിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം എന്താണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യത്തിലാണ് നമ്മുടെ സംശയം. അയാൾ ക്രിസ്തുവിനെ അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസത്തെ അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ അന്ത്യത്താഴത്തെ പൊതുസമൂഹത്തിന്റെ മുന്നാലെ പ്രൈസ് ചെയ്യുകയാണോ, പ്രകീർത്തിക്കുകയാണോ, അവഹേളിക്കുകയോ ആണോ എന്നുള്ള ചോദ്യത്തിലാണ് ഇതിന്റെ സമരപരിപാടികൾ രൂപം കൊള്ളുന്നത്. നമുക്ക് സാധാരണക്കാരായ നമ്മൾക്ക് മനസ്സിലായിട്ടുള്ളത് അവഹേളിക്കുകയാണ് എന്നുള്ളതാണ്. കാരണം ഒരു കല സംവദിക്കേണ്ടത് വളരെ ബുദ്ധിമാന്മാരായ മനുഷ്യരുടെ ഇടയിൽ മാത്രമല്ലല്ലോ, പൊതുസമൂഹത്തിനോടാണ് ഒരു കല സംവദിക്കേണ്ടത്. ആ നിലയ്ക്ക് ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക് അല്ലെങ്കിൽ വിശ്വാസപരമായ ജീവിതം നയിക്കുന്ന ആളുകൾക്ക് വളരെ വേദന ഉണ്ടാകുന്ന വിധത്തിലാണ് ആ ഒരു സൃഷ്ടി വന്നിട്ടുള്ളത്. അദ്ദേഹത്തിനൊരു സൃഷ്ടി രചിക്കുന്നതിൽ നമ്മൾക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ അതിനദ്ദേഹം പശ്ചാത്തലമാക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിലെ വേദപുസ്തകത്തിലെ ഒരു സംഭവത്തെയാണ്. അത് അങ്ങനെ അല്ലെന്ന് അദ്ദേഹം പറഞ്ഞാൽ പോലും വാസ്തവത്തിൽ അതല്ലല്ലോ, അതല്ലാന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല. അത് ബുദ്ധി അരിയാഹാരം നമ്മുടെ പൊതുവെ എല്ലാവരും പറയുന്ന പോലെ അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും അദ്ദേഹം ചെയ്തേക്കുന്നത് അതുപോലെയാണ്. കൃത്യമായി പന്ത്രണ്ട് കന്യാസ്ത്രീകൾ, അതിന്റെ നടുക്കൊരു യുവതി പൂർണ്ണ നഗ്നയായിട്ടിരിക്കുന്നു. ഏഹ് അത് വെച്ചിട്ടാണ് ഈ സംഭവങ്ങൾ. അപ്പൊ ഞങ്ങൾ വല്ലാണ്ടത് വേദനിപ്പിച്ചു. സ്വാഭാവികമായിട്ടും നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? നമുക്ക് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥകളെ ആശ്രയിക്കുകയല്ലാതെ നിവൃത്തിയില്ല, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾക്ക് അവിടെ ചെന്ന് ബിനാലയിൽ ചെന്ന് ആ കലാസൃഷ്ടി നശിപ്പിക്കാനോ അതിനു മുമ്പ് കോലാഹലം ഉണ്ടാക്കാനോ ഒന്നിനും പറ്റുന്ന ഒരു സമൂഹമല്ല അത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടൊരു ഇതേപോലുള്ള ഒരു പ്രതികരണത്തിന് ഇറങ്ങുകയാണ്. ഞാൻ സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഇത് സഹിക്കാവുന്നതിൻ്റെ അപ്പുറത്തായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഞാൻ ആദ്യമേ തന്നെ മട്ടാഞ്ചേരി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. അതിനുശേഷം എൻ്റെ സുഹൃത്ത് വഴി, തിരുവനന്തപുരത്തുള്ള എൻ്റെ സുഹൃത്ത് വഴി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി എത്തിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തു. ആ പരാതിയിൽ വ്യക്തമായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഫലമാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും മട്ടാഞ്ചേരി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ആ ഇൻസ്റ്റലേഷൻ നടക്കുന്ന സ്ഥലത്ത് വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത്, അപ്പൊ അദ്ദേഹം ഒരു ഇവിടുത്തെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസിന്റെ പ്രവർത്തകർ അവിടെ വന്നിട്ട് അവരുടെ പ്രതിഷേധം ഉയർത്തി. ഞാൻ അവിടെ പോയിരുന്നു. അപ്പൊ അദ്ദേഹം police commissioner C I police Mattancherry C I വന്നിട്ട് പറഞ്ഞത് തൽക്കാലം അവരത് അടച്ചു പൂട്ടുകയാണ്, പിന്നീട് അതിന്റെ പുനരാലോചനകൾക്ക് ശേഷം എന്താണെന്ന് വേണ്ടത് വെച്ചാൽ ചെയ്യാന്നുള്ളതാണ്. നമ്മുടെ ആവശ്യം പുനരാലോചനയ്ക്ക് ശേഷം വീണ്ടും ആ കലാസൃഷ്ടി വീണ്ടും അവിടെ വെക്കേണ്ടതില്ല. ഇതുകൊണ്ട് സമൂഹത്തിന് യാതൊരുവിധ ഗുണങ്ങളുണ്ടാകാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, വളരെ മൈന്യൂട്ടായിട്ടുള്ള വളരെ എന്താണ് നിരുപദ്രവകാരികളായ ഒരു ഒരു സാധാരണ സമൂഹത്തെ ഉപദ്രവിക്കാനും വേദനിപ്പിക്കാനും അവരെ നിസ്സഹായരാക്കാനും മാത്രമേ ഇത് പറ്റുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ വേദനപൂർവ്വം എനിക്കൊരു കാര്യം കൂടി പറയേണ്ടി വരുന്നു. സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിൽ ഒരു പ്രമുഖ നേതാവ് കൊച്ചിയിൽ എഴുതിയത്, കൊച്ചിയിൽ വിശ്വാസത്തിന്റെ ഒറ്റക്കൊമ്പ് മുളക്കുന്നു, സൂക്ഷിക്കണം എന്നുള്ളതാണ്. That means അതൊക്കെ ഒരു വെല്ലുവിളികളാണ് നമ്മളോടുള്ള. തീർത്ത് കളയണമെന്നൊക്കെ പറയണതിന്റെ വേറൊരു വേറൊരു രീതിയാണ് വിശ്വാസികളുടെ.
ഓക്കെ, അല്ല, അത് പറയുമ്പോൾ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അതായത് ഈ പോറ്റിയെ കയറ്റിയെ പാട്ട് അതിനെതിരെ മത ഇത് വികാരം വ്രണപ്പെട്ടു എന്ന രീതിയിൽ വലിയ നടപടിക്കൊക്കെ തുനിഞ്ഞിറങ്ങിയവരാണ് ഈ കൂട്ടർ.
അല്ല, വാസ്തവത്തിൽ നമ്മളെ സംബന്ധിച്ച് ഇതിപ്പോ നമ്മൾക്ക് വോട്ടെടുക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിനെയോ സർക്കാരിനെയോ വിമർശിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. ഇത് നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യത്തിനെ വളരെ ഗാഢമായി വളരെ മുറിവേൽപ്പിക്കുന്ന വിധത്തിൽ അതുണ്ടായപ്പോൾ പിന്നെയും പ്രതികാ പ്രതികരിക്കാതെ ഇരുന്നിട്ട് നമ്മളിവിടെ ഈ വിശ്വാസമായിട്ട് ജീവിച്ചിട്ട് എന്താ കാര്യം ഇരിക്കണത്? അപ്പൊ അത് ഒറ്റക്കൊമ്പാണെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ, അതല്ലേ നല്ലത്.
അതെ. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ രണ്ടായിരത്തി പതിനാറിലും സമാനമായിട്ടുള്ള രീതിയിലുള്ള ഒരു ചിത്രീകരണം ഞാൻ മനസ്സിലാക്കുന്ന ഈ ഭാഷാപോഷണിയുടെ ലക്കത്തിൽ വന്നിരുന്നു. ഇപ്പോൾ നേരത്തെ അങ്ങ് പറഞ്ഞു പുനരാലോചനയ്ക്ക് ശേഷം ഇത് വേണോ വേണ്ടയോ എന്ന് തീരുമാനമൊക്കെ എടുക്കാം എന്ന് പറയുന്നു. അന്ന് ഭാഷാപോഷണി ആ ഒരു വിഷയത്തിൽ മാപ്പ് പറയുന്നത് പിൻവലിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അത് വീണ്ടും ഇത്തരത്തിൽ ആവർത്തിക്കപ്പെടുന്നത് അത് അത്ര ഒരു നിഷ്കളങ്കമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതും ക്രൈസ്തവർ ഏറ്റവും പരിശുദ്ധമായി കാണുന്ന അവരുടെ വിശ്വാസത്തിൻ്റെ ഒരു ദൃശ്യാവിഷ്കാരം ഈ last supper, അന്ത്യ അത്താഴം, അതിങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് അത് അത്ര ഒരു നിഷ്കളങ്കമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമോ ശ്രീ തോമസ്?
ഭാഷാപോഷിണി ഇത് പ്രസിദ്ധീകരിച്ചിരുന്നതാണ്, നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അന്ന് പലരും അതിന് പ്രതിഷേധം അറിയിച്ചു. പക്ഷെ ആ പ്രസ്ഥാനം അവരത് വളരെ മാന്യമായ രീതിയിൽ അതിന്റെ തെറ്റ് മനസ്സിലാക്കി അവരത് പിൻവലിക്കുകയും പൊതുസമൂഹത്തോടും ക്രിസ്ത്യ സമൂഹത്തോടും അവരുടെ തെറ്റേറ്റു പറയുകയും ചെയ്തതാണ്. അപ്പോ അങ്ങനെ മാറ്റിവെച്ച ഒരു ഭാഷാപോഷിണി പോലെയുള്ള ഒരു ഒരു പ്രസിദ്ധീകരണം മാറ്റിവെച്ച ഇതേ ചിത്രം വീണ്ടും ബിനാലെയിൽ വരുമ്പോ അതിന്റെ പുറകിൽ എന്തെങ്കിലും ഒരു അജണ്ട ഉണ്ടാകണമല്ലോ. ഒരു ഇഷ്യൂ റേസ് ചെയ്ത് വരട്ടെ എന്നായിരിക്കണം ചിലപ്പോൾ ഒരു അജണ്ട. അല്ലെങ്കിൽ ഈ പ്രശ്നം മാർക്കറ്റ് ചെയ്താൽ കൂടുതൽ ആൾക്കാരെ അങ്ങോട്ട് ബിനാലേക്ക് കിട്ടാൻ പറ്റുമോ, ഒരു നെഗറ്റീവ് മാർക്കറ്റിംഗ് എന്ന നിലയിൽ. അത് പല രീതിയിലുണ്ടല്ലോ. കാര്യം ബിനാലെ കോർഡിനേറ്റ് ചെയ്യണവരും അതിന്റെ ക്യൂറേറ്റേഴ്സും എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ആൾക്കാരൊന്നുമല്ല, ഇന്റർനാഷണൽ ലെവലിൽ മാർക്കറ്റ് ചെയ്യാൻ കഴിവുള്ള ആൾക്കാരാണ് അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നവർ. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ ഇഷ്യൂ തന്നെ ഇത്രയും ഇഷ്യൂ ഉണ്ടായി കഴിയുമ്പോൾ മനുഷ്യർക്ക് എന്തും കാണാനും അറിയാനുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ. ആ ആഗ്രഹത്തിനെ ഫലപ്രദമായി മാർക്കറ്റ് ചെയ്യാനും ഉപയോഗിക്കാനുമുള്ള ഒരു ഒരു ശരിയായ നിഗൂഢമായ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടും കൂടി വേണമെങ്കിൽ ഇത് കാണാവുന്നതാണ്. ഈ ചിത്രം അവിടെ കൊണ്ടുവന്ന് വെച്ചാൽ ഇതുണ്ടാകും, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാൻ മാത്രം നിഷ്കളങ്കരോ ബുദ്ധിയില്ലാത്തവരോ ഒന്നുമല്ല ഈ ബിനാലെയുടെ സംഘാടകര്. അപ്പൊ തീർച്ചയായിട്ടും അവർക്കറിയാം എന്തോ ഇതിന്റെ പുറകിൽ വരും. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും രണ്ട് പദ്ധതികൾ ഇതിന്റെ പുറകെ നടക്കും. ഒന്ന്, പ്രതിഷേധിക്കുന്ന ആൾക്കാർ അവഹേളിക്കപ്പെടും പൊതുസമൂഹത്തിന് മുമ്പിൽ. അങ്ങനെയാണല്ലോ പൊതുവെ കാണുന്നത്, അങ്ങനെയാണല്ലോ. ഇതിങ്ങനെ ഒരു പടം വെച്ചതുകൊണ്ട് നിന്റെയൊക്കെ ക്രിസ്തീയ വിശ്വാസം തുണിയിരിഞ്ഞു പോയാടോ എന്ന് ചോദിക്കുമല്ലോ. നാളെ ഈ ചോദ്യം നമ്മൾ ഫേസ് ചെയ്യണം. നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് ഒരു പടത്തിന്റെ പുറത്താണോ? പക്ഷെ ഒരു പടത്തിന്റെ പുറത്തല്ല. എല്ലാ മതവിശ്വാസങ്ങളും നിലനിൽക്കുന്നത് ചില സങ്കല്പങ്ങളുടെ പുറത്താണ്. ചില അതിൽ നിന്നാണ് എല്ലാവരും നിലനിന്ന് പോകുന്നത്, ഏത് മതങ്ങളാണെങ്കിലും. അല്ലാതെ നമുക്ക് വേറെ എന്താണ് നമ്മുടെ ദൈവവിശ്വാസത്തിന് അടയാളമായിട്ട് കൊടുക്കാവും? നമ്മൾ വിശ്വസിച്ചു പോരുന്ന ചില കാര്യങ്ങൾ ചിത്രീകരണത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റു മീഡിയത്തിലൂടെയോ ഒക്കെ പ്രദർശിപ്പിച്ചും അതിനെ അതിനെ വണങ്ങിയും അതിനെ നേർച്ചയിട്ടും ഒക്കെയാണ് എല്ലാവരും ജീവിച്ചു പോകുന്നത്, ഇല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു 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 അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തി നേടിയ ഒരു ചിത്രീകരണത്തിന്റെ പശ്ചാത്തലത്തിൽ പുതിയൊരു ചിത്രം വരയ്ക്കുകയും ആ ചിത്രം പ്രദർശിപ്പിക്കുകയും ചെയ്താൽ ഉണ്ടാകാവുന്ന സാമ്പത്തികമായ നേട്ടം കൂടി ഇതിന്റെ പുറകിലുണ്ട്. അതാണ് ഇതിന്റെ വാസ്തവം.
ഓക്കെ, ആ അങ്ങ് പോലീസ് കമ്മീഷണർക്ക്, അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തതായിട്ട് നേരത്തെ പറഞ്ഞു.
മട്ടാഞ്ചേരി പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണർ ആ പരാതി വളരെ ഗൗരവം എടുക്കുകയും അദ്ദേഹം ജില്ലാ കളക്ടർക്ക് അദ്ദേഹത്തിന്റെ തന്നെ ഫോർവേഡ് ചെയ്യുകയും മറ്റു കാര്യങ്ങൾ ഈ നമ്മുടെ പരാതി അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അത് ശരിയായിട്ട് ഉള്ള ഒരു കാര്യമല്ലെന്നും ഒരു പക്ഷേ അത് ഇവിടുത്തെ ഒരു സാമുദായിക സന്തുലനത്തിനെ ബാധിക്കുമെന്നും ഒരു വിഭാഗം ആൾക്കാരെ നല്ലവണ്ണം വേദനിപ്പിക്കുമെന്നും അവരുടെ വിശ്വാസപരമായ കാര്യങ്ങളെ വേദനിപ്പിക്കുമെന്നും അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം വളരെ നല്ല സഹകരണമാണ് ഈ കാര്യത്തിൽ നമ്മളോട് കാണിച്ചിട്ടുള്ളത്.
ഓക്കെ, Yes, Shri Thomas ചിറയിൽ, വളരെ നന്ദി ഈ ഒരു ഘട്ടത്തിൽ shekinah ന്യൂസിനോട് പ്രതികരിച്ചതിന്. മാത്രമല്ല, ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മറവിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള അവഹേളനങ്ങൾക്കെതിരെയുള്ള അങ്ങയുടെ പോരാട്ടം.
ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോളട്ടെ.
യെസ്, പറഞ്ഞോളൂ, പറഞ്ഞു.
ഇത് വളരെ നാളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ ആവിഷ്കാര സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ളത്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്തിനാണ് ഇവിടുത്തെ മനുഷ്യരെ വേദനിപ്പിക്കുന്നത്? കല വരട്ടെ, കല വളരട്ടെ. കലയിലൂടെയാണ് ചില പ്രതിഷേധങ്ങൾ നമ്മൾ കാണിച്ചു കൂട്ടുന്നത് ലോകത്ത് മുഴുവൻ. പക്ഷെ ചില പ്രതിഷേധങ്ങളും കലയിലൂടെ കാണിക്കും. ചില ചില പ്രതിഷേധങ്ങളും ഒരു കലയാണെന്ന് കാണണം. കല പ്രതിഷേധമല്ല, ചില പ്രതിഷേധങ്ങളും ഒരു കലയാണ്. അപ്പൊ വളരെ സൗമനസ്സോടുകൂടി മാത്രമാണ് നമ്മൾ ആ പരാതി കൊടുത്തിട്ടുള്ളതും മറ്റ് കാര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളതും. അല്ലാതെ ഇതിനകത്ത് വേറെ യാതൊരു നേട്ടമില്ല. നമ്മുടെ വിശ്വാസത്തിനെ തൊടുമ്പോൾ നമുക്കുണ്ടാകാവുന്ന മാനസികമായ ഒരു വേദനയാണ് ഇതിനകത്ത് പ്രകടമായിട്ടുള്ളത്.
യെസ് യെസ് ഈ ഒരു വിഷയത്തിൽ നീതി എത്രയും വേഗം നടപ്പാക്കട്ടെ. മാത്രമല്ല, ഇത്തരത്തിലുള്ള അവഹേളനങ്ങൾ ആവർത്തിക്കാതിരിക്കുവാനുള്ള സത്വരമായിട്ടുള്ള നടപടികൾ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന്, പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകട്ടെ. ശ്രീ തോമസ് ചിറയിൽ, അങ്ങേക്ക് എല്ലാ ആശംസകളും. അങ്ങയുടെ ഈ പോരാട്ടത്തിന് എല്ലാവിധ ആശംസകളും. അങ്ങയുടെ വിലയേറിയ സമയം shekinah ന്യൂസുമായി ചെലവഴിച്ചതിന് അങ്ങേക്ക് നന്ദി. Thank you.
Thank you very much.